ലഹരി പരിശോധനയ്ക്കിടെ നടൻ ഷൈൻ ടോം ചാക്കോ കൊച്ചിയിലെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയോടി. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. ഷൈൻ ടോം ചാക്കോയുടെ മുറിയിൽ ലഹരി ഉപയോഗം നടക്കുന്നുണ്ട് എന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഡാൻസാഫ് സംഘം സ്ഥലത്തെത്തിയത്. ഡാൻസാഫ് സംഘം ഹോട്ടലിന് താഴെ എത്തി എന്ന് അറിഞ്ഞതോടെ ഷൈൻ ടോം ചാക്കോ മൂന്നാം നിലയിൽ നിന്ന് ഇറങ്ങിയോടുകയായിരുന്നു. ലഹരി കയ്യിൽ ഉണ്ടായിരുന്നതുകൊണ്ടാകാം ഷൈൻ ടോം ഇറങ്ങിയോടിയത് എന്ന നിഗമനത്തിലാണ് പോലീസ്. അതേസമയം ഷൈൻ ടോം ചാക്കോ സിനിമാ സെറ്റിൽ ലഹരി ഉപയോഗിച്ച് മോശമായി പെരുമാറി എന്ന് കാണിച്ച് നടി വിൻസി അലോഷ്യസ് ഫിലിം ചേംബറിന് പരാതി നൽകിയിരുന്നു. ഷൂട്ടിങ്ങിനിടെ ഒരു പ്രധാന ആർട്ടിസ്റ്റ് മയക്കുമരുന്ന് ഉപയോഗിച്ച് മോശമായ രീതിയിൽ പെരുമാറി. സീൻ പ്രാക്ടീസിനിടെ ഇയാളുടെ വായിൽ നിന്ന് വെള്ള നിറത്തിലുള്ള എന്തോ പുറത്തേക്ക് തെറിച്ചിരുന്നു എന്ന് നടി ഇതിനു മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ ആരാണ് ആ നടൻ എന്ന് കഴിഞ്ഞ ദിവസമാണ് വിൻസി വെളിപ്പെടുത്തിയത്. ലഹരി ഉപയോഗിക്കുന്നവർക്കൊപ്പം അഭിനയിക്കില്ല എന്നും വിൻസി അലോഷ്യസ് വ്യക്തമാക്കിയിട്ടുണ്ട്. തന്റെ ജീവിതത്തിൽ ആൽക്കഹോൾ, സിഗരറ്റ്, മയക്കുമരുന്ന് തുടങ്ങി മനസ്സിനെയോ ആരോഗ്യത്തെയോ ബാധിക്കുന്ന ഒന്നും ഉണ്ടാവില്ല എന്നുമാണ് വിൻസിയുടെ വാക്കുകൾ. സിനിമയില്ലെങ്കിൽ സിനിമയില്ല, അല്ലെങ്കിൽ അവസരങ്ങൾ കുറവാണ് എന്ന് പറയാനുള്ള ധൈര്യവും മനക്കെട്ടിയുമുണ്ട്. സിനിമ ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. എവിടെ നിന്നാണ് താൻ വന്നതെന്നും എവിടെ എത്തി നിൽക്കുന്നുവെന്നും ഇനി മുന്നോട്ട് എങ്ങനെ പോകണമെന്ന് വ്യക്തമായി അറിയാമെന്നും വിൻസി പറഞ്ഞിരുന്നു. ഷൈൻ ടോം ചാക്കോയെ താരസംഘടനയായ അമ്മ പുറത്താക്കുമെന്നാണ് അറിയുന്നത്. ഇതിനുള്ള നടപടികൾക്ക് അമ്മ സംഘടന തുടക്കം കുറിച്ചതിനിടെയാണ് പുതിയ വിവരങ്ങൾ ഷൈൻ ടോം ചാക്കോയെ കുറിച്ച് വരുന്നത്. അഡോക് കമ്മിറ്റി ചേർന്ന് ഷൈനെതിരായ നടപടി സ്വീകരിക്കും എന്നാണ് സൂചന. വൈകാതെ തന്നെ ഇക്കാര്യത്തിൽ അമ്മ സംഘടനയുടെ ഔദ്യോഗിക തീരുമാനവും പുറത്തുവരുമെന്ന റിപ്പോർട്ടുകളുണ്ട്. നേരത്തെ നടി വിൻസി അലോഷ്യസ് സോഷ്യൽ മീഡിയയിൽ വെളിപ്പെടുത്തിയ നടൻ ഷൈൻ ടോം ചാക്കോ ആണ് എന്ന് വ്യക്തമായിരുന്നു. നടി തന്നെയാണ് നടന്റെ പേര് വെളിപ്പെടുത്തിയത്. ഷൈൻ ടോം ചാക്കോ ലഹരി ഉപയോഗിച്ച് മോശമായി പെരുമാറി എന്ന വെളിപ്പെടുത്തലിൽ നടി വിൻസി അലോഷ്യസ് പരാതി നൽകിയതിനു പുറമെയാണ് കഴിഞ്ഞ ദിവസം ഹോട്ടൽ മുറിയിൽ നിന്ന് ഷൈൻ ടോം ചാക്കോ ഇറങ്ങി ഓടിയിരിക്കുന്നത്. ഫിലിം ചേംബർ, സിനിമയുടെ ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി എന്നിവയിലാണ് വിൻസി പരാതി നൽകിയത്. മലയാള സിനിമാ സെറ്റിൽ കൂടെ അഭിനയിച്ച നടൻ ലഹരി ഉപയോഗിച്ചതായി മലയാള ചലച്ചിത്ര നടി വിൻസി അലോഷ്യസ് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയതിനെ തുടർന്ന് നടിയിൽ നിന്ന് വിവരം ശേഖരിക്കാനും അന്വേഷണം നടത്താനും എക്സൈസ് വകുപ്പും നടപടി തുടങ്ങിയിരുന്നു. ലഹരി ഉപയോഗിക്കുന്നവർക്കൊപ്പം ഇനി സിനിമകൾ ചെയ്യുന്നില്ല എന്നും നടി നിലപാടെടുത്തിരുന്നു. ഒരു സിനിമാ സെറ്റിൽ വെച്ചുണ്ടായ മോശം അനുഭവം മൂലമാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്നായിരുന്നു നടി പറഞ്ഞത്. ഏറെ ബുദ്ധിമുട്ടിയാണ് ആ സിനിമ പൂർത്തിയാക്കിയത്. അതിനാലാണ് ഇനി അത്തരം വ്യക്തികൾക്കൊപ്പം സിനിമ ചെയ്യില്ല എന്ന നിലപാടെടുത്തത് എന്നായിരുന്നു വിൻസിയുടെ വെളിപ്പെടുത്തൽ. ഷൈൻ ടോം ചാക്കോ, വിൻസി അലോഷ്യസ് എന്നിവർ നായിക നായകന്മാരായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് സൂത്രവാക്യം. യൂജിൻ ജോസ് ചിറമേൽ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയായത് ഈ വർഷം ആദ്യമാണ്. ഫാമിലി കോമഡി ജോണറിൽ ഒരുങ്ങുന്ന ചിത്രം നിർമ്മിക്കുന്നത് തെലുങ്കിലെ പ്രമുഖ നിർമ്മാണ കമ്പനികളിൽ ഒന്നായ സിനിമാ ബണ്ടി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ശ്രീകാന്ത് കൺട്രഗുല ആണ്. ശ്രീമതി കൺട്രഗുല ലാവണ്യ റാണി അവതരിപ്പിക്കുന്ന സൂത്രവാക്യ തിയേറ്ററുകളിൽ എത്തുന്നതേയുള്ളൂ. News desk Karma News.